glamy Ganga എന്ന പേരിൽ അറിയപ്പെടുന്ന ganga മലയാളികൾക്ക് സുപരിചിതയാണ്. സോഷ്യൽ മീഡിയ വഴിയാണ് താരത്തെ മലയാളികൾ കൂടുതൽ അറിയുന്നത്. ആണുങ്ങളോട് പൊതുവെ ദേഷ്യമുള്ള ഒരാളെന്നാണ് താരം തന്നെ പറയുന്നത്. എന്നാൽ യൂട്യൂബിൽ സജീവമായ ശേഷം ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുവെന്നും താരം പറയുന്നുണ്ട്. ഈയിടെ ധന്യവർമ്മ ഷോയിൽ താരം മനസ്സ് തുറന്നിരുന്നു. ബാല്യകാലത്തിൽ താൻ അനുഭവിച്ച ദുരനുഭവങ്ങളെക്കുറിച്ചും ganga ഈ അഭിമുഖത്തിൽ സംസാരിച്ചു. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്റെ അമ്മയുടെ മൂക്കിലും കണ്ണിലുമെല്ലാം തടിക്കഷ്ണം കൊണ്ട് പ്രഹരിക്കുന്ന അച്ഛനെക്കുറിച്ച് ganga പറയുന്നു. അടിയുടെ ആഘാതത്താൽ എന്റെ അമ്മയുടെ മൂക്കിൽ നിന്നും കണ്ണിൽ നിന്നുമെല്ലാം ചോര വാർന്നൊഴുകുകയാണ്. അമ്മ തറയിൽ കിടന്ന് പിടയുകയാണ്. ആ നാലാം ക്ലാസ്സുകാരിയുടെ മനസ്സിലന്ന് കയറിക്കൂടിയ പേടിയാണ് പിന്നീട് ടീനേജ് കാലഘട്ടത്തിൽ ആണുങ്ങളോട് തോന്നിയ വെറുപ്പെന്നും ganga പറഞ്ഞു. അമ്മയുടെ ആ ദയനീയ അവസ്ഥ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ആദ്യമൊക്കെ അമ്മയെ മാത്രമായിരുന്നു ഉപദ്രവം. എങ്കിൽ പിന്നീട് അത് ഞങ്ങളോടായി. രാത്രിയൊക്കെ ഞങ്ങളെ പുറത്തിട്ട് കതകടയ്ക്കും. ചൈൽഡ്ഹുഡിനെ ആലോചിക്കുമ്പോൾ ഇന്നും പേടിയാണ്. എൻ്റെ കൂട്ടുകാർക്കെല്ലാം നല്ല അച്ഛന്മാർ. അതൊക്കെ കാണുമ്പോൾ നല്ല അസൂയ തോന്നിയിട്ടുണ്ട്. ഒരു അച്ഛൻ തരുന്ന സ്നേഹം ഒരിക്കലും എനിക്ക് എൻ്റെ അച്ഛനിൽ നിന്നും കിട്ടിയിട്ടില്ല. ദുരിതത്തിൽ നിന്നും എങ്ങോട്ടും പോകാൻ ഞങ്ങൾക്ക് ഇടമുണ്ടായിരുന്നില്ല. ഒരു ബന്ധു പോലും ഞങ്ങളെ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. എൻ്റെ അമ്മയുടെ കഷ്ടപ്പാടാണ് ഇന്ന് കാണുന്ന ഞാനും എൻ്റെ അനുജത്തിയും. അച്ഛൻ മരപ്പണിക്കാരനായിരുന്നു. എന്നാൽ കിട്ടുന്ന പണം അത്രയും അദ്ദേഹം കുടിച്ചു തീർക്കും. എൻ്റെ പുണ്യമാണ് എൻ്റെ അമ്മ. ഈ നിമിഷം വരെ ഞങ്ങൾക്ക് അമ്മ മാത്രമാണ്. അമ്മയുടെ കാലശേഷം ഞങ്ങൾക്ക് ആരുമില്ല എന്നതാണ്. ഈ അവസ്ഥയൊക്കെ മാറുമെന്ന അമ്മയുടെ വാക്കാണ് ഞങ്ങളെ മുൻപോട്ടെത്തിച്ചത്. പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങാൻ സമയമുണ്ടായിട്ടില്ല. അച്ഛൻ നന്നാവുമെന്ന ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഒരു കാലം വരെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടുള്ളത് എൻ്റെ അച്ഛനെയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലാണ് ഞാൻ വെറുത്തുപോയത്. ഇന്ന് മാറും നാളെ മാറും എന്ന വിശ്വാസത്തിലായിരുന്നു ജീവിതം. എന്തും സഹിക്കാം. പക്ഷെ ഒരു ദിവസം നോക്കിയപ്പോൾ എൻ്റെ അമ്മയ്ക്ക് കണ്ണില്ല. അത് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാനായില്ല. ഞങ്ങളെ നോക്കാൻ ആകില്ലെങ്കിൽ കൊന്നുകൂടായോ എന്ന് ചോദിച്ചതിന് അച്ഛൻ തന്നെ കുരുക്കിട്ടു തന്നു മരിക്കാൻ. കുറച്ചു നേരം അവിടെ നിന്ന് ആലോചിച്ചു. എന്നാൽ ഞാൻ മരിച്ചാൽ എൻ്റെ അമ്മയ്ക്ക് ആരെന്ന ചിന്തയായിരുന്നു മനസ്സിൽ. ഡൊമസ്റ്റിക് വയലൻസ് അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.